കഴിഞ്ഞ മുപ്പത്തി അഞ്ച് വർഷങ്ങളായി ഭൂമിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു വിചിത്ര സിഗ്നൽ. ഓരോ ഇരുപത്തിരണ്ട് മിനിറ്റ് കൃത്യമായ ഇടവേളയിൽ അര മിനിറ്റ് മുതൽ അഞ്ച് മിനിറ്റ് വരെ ദൈർഘ്യമുള്ള റേഡിയോ സിഗ്നലുകളാണ് ഒരു ദിവസം പോലും ഒഴിവില്ലാതെ വന്നുകൊണ്ടിരിക്കുന്നത്. ഭൂമിയിൽ നിന്നും പതിനയ്യായിരം പ്രകാശവർഷം അകലെ നിന്നാണ് ഈ സിഗ്നൽ വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മുപ്പത്തി അഞ്ച് വർഷങ്ങളായി ഒരേ ഇടവേളയിൽ ഭൂമിയിലെത്തുന്ന ഈ റേഡിയോ സിഗ്നൽ കണ്ടെത്തിയത് ഈ അടുത്ത കാലത്താണ്. പഴയ റെക്കോർഡുകൾ പരിശോധിച്ചപ്പോഴാണ് ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷങ്ങളായി സ്ഥിരമായി വരുന്ന റേഡിയോ സിഗ്നലുകൾ ആണ് എന്ന് മനസ്സിലായത്. തുടർന്ന് ശാസ്ത്രജ്ഞർ എല്ലാ ടെലിസ്കോപ്പുകളും ആ സിഗ്നൽ വരുന്ന ഭാഗത്തേക്ക് തിരിച്ചു. അതിശയം, അവിടെ ഒന്നും തന്നെ കാണാൻ സാധിച്ചില്ല. ഓരോ തവണ റേഡിയോ സിഗ്നലുകൾ വരുമ്പോഴും ആ ഭാഗത്തേക്ക് ടെലിസ്കോപ്പുകൾ ഫോക്കസ് ചെയ്യും. പക്ഷേ നിരാശ മാത്രമാണ് ഫലം. ഒന്നുമില്ലായ്മയിൽ നിന്നും എങ്ങനെയാണ് കൃത്യമായ ഇടവേളയിൽ റേഡിയോ സിഗ്നലുകൾ വരുന്നത്? ഇത് ശാസ്ത്രജ്ഞരെ അത്ഭുതപ്പെടുത്തി. എന്നാൽ റേഡിയോ സിഗ്നൽ പുറപ്പെടുന്ന അതേ സ്ഥാനത്ത് നിന്നും വളരെ ചെറിയ തോതിൽ എക്സ്റേ സിഗ്നൽ വരുന്നതായും ശാസ്ത്രജ്ഞർ കണ്ടെത്തി. അത്യാവശ്യം വലിയ തോതിൽ കൃത്യമായ ഇടവേളയിൽ റേഡിയോ സിഗ്നൽ പുറത്തുവിടുന്ന, വളരെ ചെറിയ തോതിൽ എക്സ്റേ പുറത്തുവിടുന്ന ഒരു പ്രപഞ്ച വസ്തുവിനെയും നാം ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ഇത് ശാസ്ത്രജ്ഞരുടെ ആശങ്ക വർദ്ധിപ്പിച്ചു. സാധാരണയായി ഇതുപോലെ റേഡിയോ സിഗ്നലുകൾ പുറത്തുവിടുന്ന ഒരു പ്രപഞ്ചവസ്തു പൾസാറുകളാണ്. പൾസാർ എന്നാൽ അതിശക്തമായ മാഗ്നറ്റിക് ഫീൽഡ് ഉള്ള അതിവേഗതയിൽ കറങ്ങുന്ന ന്യൂട്രോൺ സ്റ്റാറുകളാണ്. ഒരു പൾസാർ ഒരു സെക്കൻഡിൽ നൂറ് മുതൽ എഴുന്നൂറ് തവണ വരെ കറങ്ങും. പൾസാറിൻ്റെ മാഗ്നറ്റിക് പോൾ വഴിയാണ് റേഡിയോ പ്രകാശം പുറത്തു വരിക. അതൊരു ജെറ്റ് പോലെ കാണപ്പെടും. ഇത് ഭൂമിക്ക് നേരെ വരുമ്പോൾ പൾസാറിൻ്റെ കറക്കത്തിൻ്റെ വേഗതയ്ക്കനുസരിച്ച് കൃത്യമായ ഇടവേളയിൽ റേഡിയോ സിഗ്നൽ ഭൂമിയിൽ എത്തും. എന്നാൽ ഇവിടെ പൾസാർ അല്ല എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. കാരണം ഇവിടെ എത്തിയ റേഡിയോ സിഗ്നൽ ഇരുപത്തിരണ്ട് മിനിറ്റ് ഇടവേളയിലാണ് വരുന്നത്. പൾസാർ ആണെങ്കിൽ ഒരു സെക്കൻഡിൽ തന്നെ നൂറുകണക്കിന് റേഡിയോ സിഗ്നലുകൾ എത്തുമായിരുന്നു. മെല്ലെ കറങ്ങുന്ന ന്യൂട്രോൺ സ്റ്റാറുകൾക്കും വൈറ്റ് ഡ്വാർഫുകൾക്കും ഇങ്ങനെ ശക്തമായ റേഡിയോ സിഗ്നലുകൾ പുറപ്പെടുവിക്കുവാൻ സാധിക്കില്ല. എന്നാൽ ആകെയുള്ള ഒരു ആശ്വാസം അതൊരു പതുക്കെ കറങ്ങുന്ന മാഗ്നറ്റാർ ആണെങ്കിലോ എന്നുള്ളതിൽ മാത്രമാണ്. മാഗ്നറ്റാർ എന്നാൽ പൾസാറുകളേക്കാൾ ആയിരത്തിലധികം ഇരട്ടി മാഗ്നറ്റിക് ഫീൽഡ് ഉള്ള ന്യൂട്രോൺ സ്റ്റാറുകളാണ്. മാഗ്നറ്റാർ പതുക്കെ കറങ്ങിയാലും അതിശക്തമായ മാഗ്നറ്റിക് ഫീൽഡും റേഡിയോ സിഗ്നലുകളും ഉണ്ടാക്കും.
അതിനാൽ പല ശാസ്ത്രജ്ഞരും ഒരു ചോദ്യം മുന്നോട്ട് വെച്ചു. അതൊരു പക്ഷേ ഇരുപത്തിരണ്ട് മിനിറ്റ് കൂടുമ്പോൾ ഒരു തവണ കറങ്ങുന്ന ഒരു മാഗ്നറ്റാർ ആയിക്കൂടെ എന്നുള്ള ചോദ്യമായിരുന്നു അത്. പക്ഷേ നാം ഇതുവരെ ഇത്രയും മെല്ലെ കറങ്ങുന്ന ഒരു മാഗ്നറ്റാർ കണ്ടെത്തിയിട്ടില്ല. നാം കണ്ടെത്തിയ ഏറ്റവും മെല്ലെ കറങ്ങുന്ന മാഗ്നറ്റാർ വെറും പന്ത്രണ്ട് സെക്കൻഡ് കൊണ്ട് ഒരു തവണ കറങ്ങും. ഇരുപത്തിരണ്ട് മിനിറ്റ് എടുത്ത് ഒരു തവണ കറങ്ങുന്ന മാഗ്നറ്റാർ ഉണ്ടാകില്ല എന്നാണ് ഒരു വിഭാഗം ശാസ്ത്രജ്ഞർ പറയുന്നത്. അപ്പോൾ എവിടെ നിന്നാണ് ആ റേഡിയോ സിഗ്നൽ വരുന്നത്? ഒരുപക്ഷെ ഭൂമിക്ക് നേരെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഏലിയൻ മദർഷിപ്പിൽ നിന്നുമായിരിക്കുമോ? കഴിഞ്ഞ മുപ്പത്തി അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയെ ലക്ഷ്യം വെച്ച് പുറപ്പെട്ട ഒരു പുരോഗമന ഏലിയൻ സമൂഹം അവർ വരുന്ന വിവരം റേഡിയോ സിഗ്നലുകളായി ഭൂമിയിലേക്ക് അറിയിക്കുന്നതാണെങ്കിലോ? ശാസ്ത്രജ്ഞർ ഈ സിഗ്നലുകളെക്കുറിച്ച് കൂടുതൽ പഠിക്കുവാൻ ആരംഭിച്ചിട്ടുണ്ട്. ഒരു ഏലിയൻ സമൂഹത്തെ സ്വീകരിക്കുവാൻ നിങ്ങൾ തയ്യാറാണോ?